അതെന്താ മനസ്സിലാവണില്ല.
നമസ്കാരം, News truth malayalam വാർത്തയിലേക്ക് സ്വാഗതം.
അത് അതിനുള്ള എങ്ങനെയായാലും നടപടി എങ്ങനെയായാലും സർക്കാർ എടുക്കണമെന്നാണ് എൻ്റെ ഒരു, കാരണം എൻ്റെ കുട്ടി ഇനി കിട്ടൂല.
തെരുവുനായ വന്യമൃഗ വിമുക്ത കേരളത്തിനായി സെക്രട്ടേറിയറ്റിന് മുന്നിൽ പ്രാർത്ഥനാ യജ്ഞം സംഘടിപ്പിച്ചു.
എൻ്റെ കുട്ടീനെ ഇനി പിടിച്ച് ഇങ്ങോട്ട് എന്തായാലും കഴിയൂല. ഇനി മുതൽ ഒരു കുട്ടികൾക്കും ഇങ്ങനെ ഉണ്ടാകരുത്. കുട്ടികൾക്ക് എന്നല്ല, കുട്ടികളെ നേരെ മാത്രമല്ല നായ്ക്കൾ ചാടുന്നത്, മുതിർന്നവരെ
കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ തെരുവ് നായ്ക്കളിൽ നിന്നും വന്യമൃഗങ്ങളിൽ നിന്നും ജനങ്ങളെ രക്ഷിക്കാൻ ആവശ്യമായ നിയമനിർമ്മാണം നടത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ജനസേവ തെരുവുനായ വന്യമൃഗ വിമുക്ത കേരള സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ സെക്രട്ടേറിയറ്റ് പടിക്കൽ പ്രാർത്ഥനായജ്ഞം സംഘടിപ്പിച്ചു.
മാത്രമല്ല അന്ന് കടിച്ച ആറോളം കുട്ടികളെ അന്ന് കടിച്ചത്. എന്റെ കുട്ടീനെ ഫസ്റ്റ് കടിച്ചത് കഴിഞ്ഞ് പോയി അങ്ങാടിയിൽ പോയി പോയി കുട്ടികൾ കടിച്ച് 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 നായി പോവുകയാണ്. പിന്നെ ചത്തതായ രീതിയിലാണ് നായിനെ കണ്ടത്. പക്ഷെ ആ ചത്തിട്ടും ഈ ആറ് കുട്ടികളെ കടിച്ചിട്ടും പഞ്ചായത്തിന് ആ നായിനെ പോസ്റ്റ്മോർട്ടം ചെയ്ത് കാണ്ട് അതിന് പേവിഷബാധ ഉണ്ടോ ഇല്ല എന്ന് നോക്കിയാൽ മതിയായിരുന്നു അവിടെയുള്ള പഞ്ചായത്തിന്റെ ഏതെങ്കിലും ഇത്.
മലപ്പുറത്ത് പേവിഷബാധയേറ്റ് മരിച്ച സിയാമോളുടെ പിതാവ് സൽമാനുൽ ഫാരീസ് പ്രാർത്ഥനാ യജ്ഞം ഉദ്ഘാടനം ചെയ്തു.
അതുവരെ പഞ്ചായത്തിലുള്ള ഒരു മെമ്പർമാരും അത് ചെയ്തിട്ടില്ല.
തന്നെ പറയേണ്ടിയിരിക്കുന്നു.
തെരുവുനായ വിമുക്ത കേരള സംഘം ചെയർമാൻ ജോസ് മാവേലി അധ്യക്ഷത വഹിച്ച പ്രാർത്ഥനായജ്ഞത്തിൽ Health Living Trust chairman M S Venugopal, Human Rights Forum Thiruvananthapuram ജില്ലാ ഭാരവാഹികളായ സുരേഷ് കുമാർ ജി, എം നസറുദ്ദീൻ തുടങ്ങിയവർ സംസാരിച്ചു.
ഇവിടെ സ്പോർട്സ് രംഗത്ത്, ആരോഗ്യ രംഗത്ത് ഇന്ന് ഇന്ത്യയിൽ മാത്രമല്ല വേൾഡിൽ തന്നെ ചാമ്പ്യനായിരിക്കുന്ന, അതായത് പോൾ വാൾട്ട് ഡിസ്കസ് ത്രോയില് തൊണ്ണൂ തൊണ്ണൂറ് പ്ലസ് കാറ്റഗറിയിൽ മത്സരിച്ച് തൊണ്ണൂറ്റിനാല് വയസ്സിൽ ലോക ചാമ്പ്യനായ നമ്മുടെ
കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ തെരുവ് നായ്ക്കളുടെയും വന്യമൃഗങ്ങളുടെയും ആക്രമണത്തിനിരയായവരും അവരുടെ ബന്ധുക്കളും സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടന്ന പ്രാർത്ഥനായജ്ഞത്തിൽ പങ്കുചേർന്നു.
അശോകൻ സാറ് ഇവിടെ വന്നിട്ടുണ്ട്. അശോകൻ സാറ് നിങ്ങളുടെ അഭിമുഖ അദ്ദേഹത്തിന്റെ സങ്കടം പറയണത് നടക്കാൻ പറ്റണില്ല. ഇപ്പൊ ഗ്രൗണ്ടിൽ പോയി കഴിഞ്ഞാൽ തെരുവ് പട്ടികൾ പിന്നാലെ നടക്കാണ്. അത് കാരണം ആ എക്സസൈസ് ഒക്കെ മുടങ്ങിപ്പോയി. ആ കാര്യങ്ങൾ, ആ സങ്കടങ്ങളൊക്കെ പറയാൻ പോണം.
റിയാമോൾ ഈ നാട്ടിൽ ഉണ്ടാകരുതെന്നുള്ള പ്രതീക്ഷയോടെ ഞാൻ ഇവിടെ വന്നിരിക്കുന്നത്. ഇനി ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. ഉണ്ടായാൽ അതിന് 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 ബുദ്ധിമുട്ട് കേരള സർക്കാരിനും കേന്ദ്ര സർക്കാരിനും ഉണ്ടാകും.
ഉണ്ടാകുന്നതുവരെ ജനങ്ങൾ വളരെ ശക്തമായി പ്രതികരിക്കുകയും ജനങ്ങളെ ബോധവൽക്കരിക്കുകയും ചെയ്യേണ്ട ആവശ്യമുണ്ട്. അതിന് ഞാനും അങ്ങേയറ്റം വരെ സഹായിക്കുന്നതാണ്, സഹകരിക്കുന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
എൺപത്തെട്ട് കാലഘട്ടങ്ങളിൽ അന്ന് ആ പഞ്ചായത്തിലുള്ള പട്ടികളെ കൊല്ലുന്നതിന് അമ്പത് രൂപ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു പട്ടിയെ കൊന്നാൽ അതിന്റെ കൂലി അത് റെക്കോർഡിങ്ങിലെ പഞ്ചായത്തിൽ എഴുതി വെക്കുകയാണ് അമ്പത് രൂപ കൊടുത്തതായിട്ട്. പിന്നീട് രണ്ടായിരത്തി ഒന്നിലാണ് ഈ തെരുവുനായ സ്നേഹികളും കുറെ പേ വിഷബാധ മരുന്ന് കമ്പനി ലോബികളും ഇവരെല്ലാവരും ഒരുമിച്ച് ചേർന്ന് സുപ്രീം കോടതിയെ തെറ്റിദ്ധരിപ്പിച്ച് ഒരു വിധി സമ്പാദിച്ചു, തെരുവ് പട്ടികളും ഇവിടെ ജീവിക്കണമെന്ന്. അന്ന് തെരുവ് പട്ടികൾ ഉണ്ടായിരുന്നില്ല. അന്ന് ഇന്ത്യയിൽ ആകെ ഒരു പക്ഷേ പത്ത് ഇരുപത്തി അയ്യായിരം അല്ലെ അമ്പതിനായിരം പട്ടികൾ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ടാണ് അന്ന് ആർക്കും ശല്യം ഉണ്ടായിരുന്നില്ല. യഥാസമയം ഈ പട്ടികൾ പെറ്റ് പെറ്റ് പെരുകി ഒരു വർഷം ഒരു വർഷം ഒരു പട്ടി പ്രസവിച്ച് കൂട്ടുന്നത്, ഒരു പെൺപട്ടി ഒരു വർഷം പ്രസവിച്ച് കൂട്ടുന്നത് പത്തും പതിനഞ്ചും കുട്ടികളെയാണ്. മൂന്ന് തവണയാണ് പ്രസവിക്കുന്നത്. ഇതിങ്ങനെ പെരുകി ഇപ്പോൾ സർവേ എടുക്കുകയാണെങ്കിൽ ഇന്ത്യയിലെ മനുഷ്യരെ പോലെ തന്നെ അവരും കോടികളായി കിടക്കുകയാണ്. കോടിക്കണക്കിന് തെരുവ് പട്ടികളാണ് ഇന്ത്യയിലുള്ളത്. കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിൽ മൊത്തം. ഇത് വിദേശ രാജ്യങ്ങളിൽ എവിടെയെങ്കിലും ഉണ്ടോ ഇതുപോലെ തെരുവ് പട്ടികൾ? ഒരു രാജ്യത്തുണ്ട്. ഈവൻ ചൈന തന്നെ നോക്കൂ, ഇത്രയും ജനപ്പെരുപ്പുള്ള ചൈനയിൽ പോലും ഇല്ല. ഞാൻ പോയിട്ടുണ്ട് ചൈനയിലൊക്കെ, ഒരു സ്ഥലത്തും ഞാൻ കണ്ടിട്ടില്ല തെരുവ് പട്ടികൾ. അപ്പൊ ഇത് ഇന്ത്യ രാജ്യത്ത് ഇതൊരു ജനങ്ങളെ പേവിഷബാധ മരുന്ന് കമ്പനി ലോബികളെ സഹായിക്കാൻ വേണ്ടി ഒരു സംഭവമാണ് നടക്കുന്നത്. ഇതിനെതിരെ ജനങ്ങൾ ഒരുമിക്കണം, എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഒരുമിക്കണം. ഇവിടെ ഇതിനകത്ത് രാഷ്ട്രീയ കളി വേണ്ട.